നമസ്കാരം. ഇതു താണ്ട പോലീസ്. സിനിമയെ വെല്ലുന്ന രംഗങ്ങളുമായി SP Yatheesh Chandra Nilakkal ഇൽ. തിരിച്ചു വരണമെന്ന നിബന്ധനയിൽ ഒപ്പിടുവിച്ച് ശശികലയെ മല കയറാൻ അനുവദിച്ചു. നിങ്ങൾ ഒരാൾ മാത്രമല്ല ഭക്തരായിട്ടുള്ളത്. പോലീസ് അനുവദിച്ച സമയത്തിനുള്ളിൽ തിരിച്ചിറങ്ങാം എന്ന ഉറപ്പു തരികയാണെങ്കിൽ മാത്രമേ ശശികലയെ കടത്തിവിടുകയുള്ളൂ എന്ന ഉറപ്പിൽ, ആ ഉറപ്പിൽ ഒപ്പുവെച്ചതിന് ശേഷമാണ് ശശികലയെ SP Yatheesh Chandra Sabarimala യിലേക്ക് കടത്തിവിട്ടത്.
353, 350. ആള് താഴെ ഇറക്ക്, ഇയാളെ താഴെ ഇറക്ക്, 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 ഇറക്ക്. ഏയ്, സ്ട്രൈക്കർ ഉള്ളിലേക്ക് കയറ്. ഈ രണ്ടാള് താഴെ ഇറക്ക്. ഇല്ല, ആകട്ടെ, നമ്മൾ നോക്കാം. ഈ രണ്ടാ പിന്നെ സംസാരിക്കാം. ഈ രണ്ടാള് താഴെ ഇറക്ക്, താഴെ ഇറക്ക്. ഏയ്, ഉള്ളിലേക്ക് വാ, ബാക്ക് സൈഡ് വാ. വാ, സ്ട്രൈക്കർ വാ. ഈ രണ്ടാള് താഴെ ഇറക്ക്. ഫസ്റ്റ് ഈ രണ്ടാള് താഴെ ഇറക്ക്, ഞാൻ പിന്നെ സംസാരിക്കാം. ഈ രണ്ടാള് ഫസ്റ്റ്, ഈ രണ്ടാള് എന്റെ ഔദ്യോഗിക ജോലി ചെയ്യുമ്പോൾ തടസ്സം ചെയ്തിട്ടുണ്ട്. Arrest both of them. ഞാൻ നിങ്ങളുടെ സംസാരിക്കില്ല. രണ്ടാളെ അറസ്റ്റ് ചെയ്, ഈ രണ്ടാളെ അറസ്റ്റ് ചെയ്. ആകട്ടെ, നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് തോന്നി. അരെ സജി, arrest both of them, that's my order. Arrest, arrest. ഞാൻ പിന്നെ സംസാരിക്കാം, ഞാൻ പിന്നെ സംസാരിക്കാം. മേഡം, ഞാനൊന്ന് ഭക്തന്മാരായിട്ട്
ആയിരക്കണക്കിന് ഭക്തർ നിലവിൽ Sabarimala യിൽ ദർശനം നടത്തി സമാധാനത്തോടെ പോകുന്നുണ്ടെന്നും ഒന്നോ രണ്ടോ ആളുകളെ മാത്രം പോലീസ് തടയുന്നത് എന്തിനെന്ന് ചിന്തിച്ചാൽ മനസ്സിലാകുമെന്നും SP Yatheesh Chandra. സന്നിധാനത്തേക്ക് പുറപ്പെട്ട ഹിന്ദു ഐക്യവേദി നേതാവ് KP ശശികലയ്ക്ക് നിർദ്ദേശങ്ങളടങ്ങിയ നോട്ടീസ് നൽകിയതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു യതീഷ് ചന്ദ്ര. യതീഷ് ചന്ദ്ര മാധ്യമങ്ങളോട് പറഞ്ഞതിന്റെ വിശദാംശങ്ങളിലേക്ക്. Sasikala ടീച്ചർ കുട്ടികളുമായിട്ട് ചോറ് കൊടുക്കാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അത് ശരിയാണോ എന്ന് ഞങ്ങൾ വന്ന് പരിശോധിച്ചു എഴുതി വാങ്ങിക്കും. ഒരാളെ നിയന്ത്രിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ പോലീസ് ഉദ്ദേശിക്കുന്നില്ല. ആയിരക്കണക്കിന് ഭക്തർ ഇവിടെ ദർശനം നടത്തുന്നത് നിങ്ങൾ മാധ്യമപ്രവർത്തകർ കാണുന്നുണ്ടായിരിക്കും. എന്തിനാ ഒന്നോ രണ്ടോ ആളുകളെ മാത്രം ഞങ്ങൾ തടയുന്നത് എന്ന് കോമൺ സെൻസ് ഉള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങളുടെ ആവശ്യം വളരെ സിമ്പിളാണ്. എല്ലാ ഭക്തരും സുഖമായി പോവണം. അവിടെ പോയി തമ്പടിക്കരുത്. അവിടെ പോകുന്ന സ്ത്രീകൾക്ക് നേരെ തേങ്ങയെറിയരുത്. ഇത്തരത്തിൽ നിയമപരമായ സംരക്ഷണം ഉറപ്പുവരുത്താൻ മാത്രമാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ആയിരക്കണക്കിന് ഭക്തർ വരുന്നു, ആരെയും ഇങ്ങനെ പരിശോധിക്കുന്നില്ല. മാഡം മീഡിയയുടെ മുന്നിൽ വെച്ച് സമ്മതിച്ചിട്ടുണ്ട് വൈകുന്നേരം തിരിച്ചു വരുമെന്ന്. അങ്ങനെ എല്ലാ നേതാക്കളും പറഞ്ഞാൽ കാര്യങ്ങൾ എത്ര എളുപ്പമായേനെ. ഭക്തർക്ക് ചെലവഴിക്കാനുള്ള സമയത്തിന് ഞങ്ങൾ നിയന്ത്രണം വെച്ചിട്ടില്ല. അവിടെ പോയി തമ്പടിക്കേണ്ട എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സാധാരണ അത് ഒപ്പിട്ട് കൊടുത്തതിന് ശേഷമാണ് Sasikala ഇപ്പോൾ Sabarimala യിലേക്ക് പോയിട്ടുള്ളത്. തീർച്ചയായിട്ടും പോലീസ് പറഞ്ഞിട്ടുള്ള അനുവദിച്ചിട്ടുള്ള സമയത്തിനുള്ളിൽ തിരിച്ചു വരാമെന്ന ഉറപ്പാണ് Sasikala പൊതുസമൂഹത്തിന് മുന്നിൽ തന്നെ പറഞ്ഞിട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുകയാണ് Sasikala തിരിച്ചു വരുമോ ഇറങ്ങി വരുമോ എന്നുള്ള കാര്യം. News desk, national news.